ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Hibi ഈഡന്റെ വിജയത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഹൈബി ഈഡന്റെ ചരിത്ര വിജയത്തിൽ പനയപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂട്ടായ്മ സംഘടിപ്പിച്ചു. എ ഐ സി സി അംഗം എൻ വേണുഗോപാൽ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിന് മുമ്പും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് തുടങ്ങി ഇങ്ങോട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ, പ്രത്യേകിച്ച് നേതാക്കന്മാർ, ആ സമയത്ത് എനിക്ക് തോന്നുന്നു മണ്ഡലം പ്രസിഡന്റ് അസ്ലമായിരുന്നു, അന്ന് മമ്മാലി ഉണ്ടായിരുന്നു, റിഫാസ്, റഹീം, അതുപോലെ തന്നെ മറ്റേ വളവത്ത് ഷീജ, നമ്മുടെ വനിതാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ്, എല്ലാവരും. ഞാൻ ആരുടെയും പ്രത്യേകിച്ച് കൂടുതൽ പേര് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയ സമയം മുതൽ വളരെ സജീവമായിട്ട് ഇത്തവണ പ്രവർത്തിച്ച ഒരു മണ്ഡലമാണ്.
പനയപ്പള്ളി മണ്ഡലത്തിലെ എല്ലാ ബൂത്ത് തല പ്രവർത്തകരെയും പ്രത്യേകം അനുമോദിച്ചുകൊണ്ട് സംസാരിച്ചു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ടി എം റിഫാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എം റഹീം, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ പി എച്ച് നാസർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ആന്റണി കുരീത്തറ, ഡി സി സി അംഗം M A Muhammad Ali, block treasurer Haseem Hamza, block secretary Shameer Valavath, മുൻ മണ്ഡലം പ്രസിഡന്റ് പി എം അസ്ലം, മുഹമ്മദ് ജറീസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ഷീജ സുധീർ, മണ്ഡലം പ്രസിഡന്റ് ലൈല കബീർ, കൊച്ചി നിയോജക മണ്ഡലം പ്രവാസി കോൺഗ്രസ് പ്രസിഡന്റ് മെയ്ജോ അഗസ്റ്റിൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് യേശുദാസ്, മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി അഫ്സൽ അലി, ബൂത്ത് തല പ്രസിഡന്റുമാർ അടക്കമുള്ള ആളുകളും പങ്കെടുത്തു.
എല്ലാ രീതിയിലും വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പനയപ്പള്ളി മണ്ഡലത്തിന്റെ പ്രവർത്തന രീതിയിൽ വെച്ച് എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ച വെച്ചുകൊണ്ടാണ് തീർച്ചയായും പനയപ്പള്ളി മണ്ഡലത്തിലെ ഏറ്റവും അധികം ഭൂരിപക്ഷത്തോടു കൂടി ഹൈബി ഈഡന് വോട്ട് കിട്ടാൻ ഉള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തകരെയും പ്രധാനപ്പെട്ടവരെയൊക്കെ ഇവിടെ വിളിച്ചു കൂട്ടി ഇങ്ങനെ ഒരു ചടങ്ങ് ഇങ്ങനെ ഏഹ്, നടത്തണമെന്ന് നമ്മൾ ഉദ്ദേശിച്ചതും ഇങ്ങനെ ഇന്നിവിടെ ഈ ചടങ്ങ് രൂപീകരിച്ചതും. തീർച്ചയായും ഈ ഒരു കെട്ടുറപ്പും ഈ ഒരു പ്രതീക്ഷയുമായി നമ്മൾ മുമ്പോട്ട് പോയാൽ തീർച്ചയായും വരുന്ന നിയമസഭ ഇലക്ഷനുമായാലും കോർപ്പറേഷൻ ഇലക്ഷനുമായാലും നമുക്ക് വലിയൊരു വിജയം കൈവരിക്കാമെന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്കിപ്പോൾ കിട്ടിക്കഴിഞ്ഞു. തീർച്ചയായും അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വിജയം.
ആഹ്ലാദ കൂട്ടായ്മയിൽ മഹിളാ കോൺഗ്രസ് നേതാവ് സുനിത ഷമീർ നന്ദി പറഞ്ഞു. NEWS bureau, Mattancherry.